ഉം.
പറയണോ അല്ലേ?
ആ.
ഹലോ,
ഹലോ,
അമ്മയുടെ പേരെന്തെന്നാ?
അതെ, പാർവതി തന്നെയാണ്.
അമ്മയുടെ പേര് പാർവതി എന്നാണ്.
അതെ,
എത്ര വയസ്സായി?
86 വയസ്സായി.
86 വയസ്സായി പാർവതി അമ്മക്ക്. ഭർത്താവോ? ഭർത്താവ് കെട്ടിയവൻ?
മക്കള് 4 എണ്ണം ഉണ്ട്.
ഭർത്താവ്
ഭർത്താവ് മരിച്ചു പോയിട്ട് 30 കൊല്ലമായി.
ആ, ഭർത്താവ് എന്താ ചെയ്തോണ്ടിരുന്നത്?
ഞാൻ കഴിയണത്
അല്ല, ഭർത്താവ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? പണിയൊന്നും ഉണ്ടാകുന്നില്ല പുള്ളിക്ക്.
ഒരു പണിയുണ്ടായില്ല.
ഓക്കെ, 4 മക്കൾ എന്ത് ചെയ്യണ് അമ്മയുടെ?
ഇല്ല, പണിയില്ലാതെ ഇരിക്കുകയായിരുന്നു.
അല്ല, മക്കളെന്ത് ചെയ്യുന്നു?
4 മക്കൾ എന്ത് ചെയ്യണു?
ഒരാൾക്ക് ജോലിയുണ്ട്, ഒരാൾക്ക് ജോലിയുണ്ട് പെണ്ണിന്.
ആ, ഓക്കെ. ഇത് അമ്മയുടെ സ്വന്തം വീടാണോ?
ആ, ഒരു പെണ്ണ് വീട്ടു ജോലി എടുക്കുകയാണ്.
സ്വന്തം വീടാണെന്ന്, സ്വന്തം വീടാണെന്ന് സാർ ചോദിക്കുന്നു.
ആ, സ്വന്തം ഞാൻ പാർക്കണ സ്വന്തം വീടാണ്.
ഓക്കെ, ഈ വീട് എത്ര സെന്റാണ്?
എത്ര
എത്ര സെന്റ്?
ഇത് 4 സെന്റ്.
4 സെന്റില് വീട് അമ്മയുടെ പേരിലാണോ?
അതെ.
വെള്ളത്തിന്റെ വാട്ടർ, കേരള വാട്ടർ അതോറിറ്റിയുടെ വെള്ള കണക്ഷൻ കിട്ടിയിട്ട് എത്ര നാളായി?
എനിക്ക് വെള്ളത്തിന്റെ പീസ് അവര് ഊരിക്കൊണ്ട് പോയിട്ട് ഞാൻ ഒരാഴ്ച വെള്ളം കിട്ടാതെ ഇവിടെ കിടന്ന് വലഞ്ഞ് അയലന്തരത്തുകാരി വെള്ളം കൊണ്ട് തന്നാണ് കുടിച്ചിരുന്നത്.
ഓക്കെ, അല്ല ഞാൻ ചോദിച്ചോട്ടെ അമ്മേ, ഇപ്പൊ അമ്മയുടെ കൂടെ വേറെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ?
ആ, പിന്നെ ഞാൻ ഒരാഴ്ച
മക്കളാരെങ്കിലും?
താമസിക്കുന്ന കൂടെ
ഇവിടെ ആദ്യം താമസിച്ചിരുന്നില്ല, വഴിയായിരുന്നു.
ഇപ്പൊ ആരെങ്കിലും ഉണ്ടാവുന്നു?
ഇപ്പൊ കൂട്ടാ
ആ, കൂടെ ആരെങ്കിലും ഉണ്ടാവും താമസിക്കുന്നുണ്ടാവുന്നു.
ഇല്ല, ഞാൻ ഒറ്റക്കാണ്.
ഓക്കെ, അപ്പൊ അമ്മ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഈ 86-ാം വയസ്സിൽ ഒറ്റക്ക് ഉണ്ടാക്കി കഴിക്കുവോ?
ഭക്ഷണമൊക്കെ ഒറ്റക്കാണ് ഉണ്ടാക്കി കഴിക്കും.
ഇല്ല, ഓരോരുത്തർ കൊണ്ടുപോയി തരയണം.
ഓക്കെ, ഈ അമ്മയുടെ വീട്ടിലെ വെള്ളത്തിന്റെ കണക്ഷൻ എടുത്തിട്ട് എത്ര നാളായി?
വെള്ളമില്ലാതെ പറ്റുമോ?
അത് വെള്ളത്തിന്റെ കണക്ഷൻ എടുത്തിട്ട് എത്ര നാളായിരുന്നു?
കുളിക്കണ്ടേ?
എത്ര നാളായിരുന്നു?
ഭക്ഷണം എടുത്തിട്ട് 7 കൊല്ലമായി.
7 കൊല്ലവും അമ്മ മുടങ്ങാണ്ട് പൈസ അടക്കൂരുന്നില്ലേ?
ഇല്ല ഇല്ല, ഞാൻ അടച്ചിരുന്നു.
അത്
ആ, എത്ര രൂപ അടച്ചിരുന്നു?
ഉവ്വ, മുടങ്ങാതെ അടച്ചിരുന്നു.
ഓക്കെ, ഇപ്പൊ എത്ര രൂപ അടക്കണമെന്നാണ് അവര് പറയണത്?
എത്ര രൂപ?
എത്ര?
ഇല്ല, ആദ്യം ഞാൻ കാശ്.
അല്ല, എത്ര ഇപ്പം കുടിശ്ശിക എത്ര ഇടുന്നു? കുടിശ്ശിക എത്ര?
ഇപ്പൊ കുടിശ്ശിക എത്രയുണ്ടെന്ന് ഒരു 36 രൂപയോളം ഉണ്ട്.
36,000 ഒന്ന് സാറേ, 36,000 ഒന്ന്.
36,000?
ആ ആ
36,000 അല്ലേ? ആ, 36,000.
ആ, അമ്മക്ക് ഇതിനു മുമ്പ്, ഈ 36,000-ന് മുമ്പ് അവര് വല്ല നോട്ടീസ് വല്ലതും തന്നിരുന്നോ?
ആ ഉവ്വ, നോട്ടീസ് വന്ന് ആളും വന്ന്
നോട്ടീസ് വല്ലതും വന്നോ അവിടുന്ന്? ആ,
ആ, അപ്പൊ എന്തു പറഞ്ഞു അമ്മ?
കണ്ട് പോയപ്പോ തന്നെ മതിയായി. ഞാൻ എന്നോട് പറഞ്ഞ് ഞങ്ങ അവിടെ പറയാ, അല്ലാതെ എന്ത് ചെയ്യാനാണ് ആ മാമനെ കൊണ്ട് യാതൊരു.
അമ്മ
ഇല്ലെന്ന് ഇപ്പൊ കാഴ്ചപ്പാടില് മനസ്സിലായി. എന്ന് പറഞ്ഞു പോയി.
അമ്മ ലാസ്റ്റ് ബില്ലടച്ചത് എന്നാണ്? അമ്മ ലാസ്റ്റ് ബില്ലടച്ചത് എന്നാണ്? അവസാനത്തെ ബില്ല്
ബില്ലടച്ച്
അതൊക്കെ ചോദിച്ചാ പറയാൻ പറ്റൂല.
അതൊന്ന് എല്ലാരും കൂടി ഒന്ന് നോക്കിയെടുത്തേ. അവസാനത്തെ ബില്ല് എന്നാ അടച്ചെന്ന്
അവസാനത്തെ ബില്ലടച്ച് തരിപ്പില്ല.
ഒന്ന് നോക്കിയെടുക്ക്. എന്നിട്ട് നമുക്കത് എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യാട്ടാ.
അന്നോ നോക്കട്ടെ സാറേ, അത് ബില്ല് എന്താന്ന് നോക്കട്ടെ എന്നാ.
എന്തായാലും 4 സെന്റില് കുടിക്കാനുള്ള ഒരു പൈപ്പല്ലേ ഉള്ളു.
അതെ അതെ അതെ, അതുള്ളു.
ഇവന്മാരൊക്കെ ഈ മൂലക്കുരു ചികിത്സക്കും ബസ്സിൽ തിന്നും തൂറിയും ഫ്ലൈറ്റിലും ഹെലികോപ്റ്ററിലൊക്കെ നടക്കുമ്പോ ഈ അമ്മാമ്മ 86 വയസ്സുള്ള ഈ അമ്മാമ്മ കുടിക്കണ വെള്ളം കുളിക്കണ വെള്ളമല്ലേ ഉള്ളു. അല്ലാണ്ട് ഇവരിത് വെച്ച് ഫാക്ടറി ഒന്നും നടത്തണല്ലോ.
കുടിക്കാൻ അതാണ് സാറേ, ഒറ്റക്ക് താമസിക്കണേ, ആരുമില്ല.
ആയിക്കോട്ടെ, ഇനി പൈപ്പ് പൊട്ടി ലീക്കായാ പോലും 86 വയസ്സായ അമ്മാമ്മക്ക് കുടിവെള്ളം കൊടുക്കാൻ പറ്റാത്ത എന്ത് കേരളോടോ?
ആ അതാണ് ഭയങ്കര നമുക്ക് ഭയങ്കര
ഞാൻ ഈ വെള്ളം ഉപയോഗിച്ചാ വാട്ടർ അതോറിറ്റിക്ക് പൈസ കൊടുക്കണം, അത് നിയമമാണ്, ന്യായമാണ്. പക്ഷേ ഈ 86 വയസ്സായ അമ്മാമ്മക്ക് 36,000 രൂപ ജന്മനാ മുഴുവൻ വെള്ളം കുടിച്ചാലും ആവോ?
വരൂല, അതാണ്.
ഓ,
അപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങള് കൂട്ടുകാരൊക്കെ കൂടി അവിടെ അവസാനം കൊടുത്ത ബില്ലൊന്ന് തപ്പിയെടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പിൽ അയച്ചതാ.
ആ ഞാൻ നോക്കട്ടെ സാറേ.
അമ്മാമ്മയുടെ വെള്ളത്തിന്റെ കാര്യത്തിന് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
ശരി ശരി.
പിന്നെ അവിടുത്തെ കൗൺസിലറിന്റെ നമ്പറും അവരുടെ പേരും എനിക്കൊന്ന് അയച്ചതാ.
ആ അവിടെ വാർഡ് മെമ്പറാണ്, പഞ്ചായത്താണ് വാർഡ് മെമ്പർ.
ആ പഞ്ചായത്തിന്റെ മെമ്പറുടെ പേരും നമ്പറും എനിക്കൊന്ന് അയച്ചു തരാം.
ആഴ്ച
പിന്നെ അവിടുത്തെ MLA ആരാണ്? ശർമ്മയാണോ?
ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ.
ആ ഉണ്ണികൃഷ്ണനെ ഞാൻ വിളിച്ചോളാം. അപ്പൊ നമുക്ക് അറിയേണ്ടത് ഇത്രയേ ഉള്ളു.
ശരി.
അമ്മ ഭയങ്കര കൊള്ളക്കാരിയാണ്, അമ്മമ്മ ഭയങ്കര തട്ടിപ്പാണ്. പക്ഷെ കുടിവെള്ളം 36,000 രൂപ ഈ അമ്മമ്മക്ക് വന്നെങ്കിൽ അമ്മമ്മ എന്തിയാതി കുളിയായിരിക്കും കുളിക്കണം. നല്ല വെളുത്ത സുന്ദരിയാണ്, തൊലിയൊക്കെ ഉണ്ട് അമ്മമ്മയുടെ മേത്ത്.
വെളുത്താണ് വെളുത്താണ്.
ആ കാരണം ഈ 36,000 രൂപയുടെ വെള്ളം ഒഴിച്ച് കുളിക്കുമ്പോ തൊലി മുഴുവൻ പോയിട്ടൊന്ന് ചുമന്നിരിക്കേണ്ടതാണ്.
അതെ അതെ അതെ.
ഇപ്പൊ പറയണവരൊക്കെ പറയണതാണ് ഇത്രയും കാശ് എവിടെ നടക്കും.
ശരി അമ്മമ്മ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. അമ്മമ്മ അവസാനത്തെ ബില്ലൊന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളൊക്കെ കൂടി ആ കുടുംബത്തിലൊന്ന് തപ്പ്.
ആ നോക്കട്ടെ.
ചിലപ്പോ വല്ല നിധി കിട്ടിയാലോ.
അതെ അതെ അതെ.
ഒന്ന് എല്ലാരും കൂടി തപ്പുമ്പോ ആ വാട്ടറിന്റെ അവസാനത്തെ ബില്ലൊന്ന് എടുത്താൽ നമുക്ക് ബാക്കി സമാധാനം ഉണ്ടാക്കാം. എന്തായാലും കുടിവെള്ളത്തിന്റെ വിഷയമാണല്ലോ.
അതാണ് കുടിവെള്ളത്തിന്റെ കേസല്ലേ.
പറ്റുമെങ്കിൽ എനിക്ക് ഈ അമ്മാമ്മനെ ഒന്ന് കാണണം. 36,000 രൂപയുടെ വെള്ളം കുടിച്ച അമ്മാമ്മനെ നമുക്ക് ബിവറേജസിൽ കൊണ്ടുവരുത്തണം. ശരി, നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ കൂടി ആ ബില്ലൊന്ന് തപ്പിയെടുക്കട്ടാ.
ശരി സാറേ, ശരി സാറേ.
അമ്മമ്മക്ക് എന്നാലും ഉദ്ദേശം അവസാനത്തെ ബില്ല് ഒരു വർഷം മുമ്പ് വല്ലതും അടച്ചിട്ടുണ്ടാന്ന് ചോദിച്ചാ?
എന്നാണ് ലാസ്റ്റ് അടുത്ത ബില്ല്?
അത് നമ്മളല്ല
ഒരു ഉദ്ദേശം
അറിയാ എന്നാ
കുറച്ച്
ഒരു വർഷം,
വല്ല ഇരിപ്പുണ്ടാ അടുത്ത്?
ഒരു വർഷം
ഉണ്ടാവേയിരിക്കും അലമാരിയിലെ.
അത് നോക്കട്ടെ സാറേ, നോക്കട്ടെ സാറേ, നോക്കിട്ടെ.
ഒന്ന് നോക്ക്. ഏതായാലും ഇനിയിപ്പോ ഒരു വർഷം അടച്ചില്ലെങ്കിലും ഈ വാട്ടർ അതോറിറ്റി എവിടെ പോയി കിടക്കുമായിരുന്നു.
അതിനില്ലാവും പണിക്ക് പോയാക്കേന.
ശരി, ഒന്ന് നോക്കട്ടാ.
നോക്കിയിട്ട് വിളിക്കാം.
നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കാണ്ട് 2 ദിവസത്തിനകം ഞാൻ വരാം. എനിക്ക് അമ്മമ്മനൊന്ന് കാണണതായാലും.
ശരി ശരി ശരി.
ഓക്കെ, ശരി.